കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഉയർന്ന കള്ളപ്പണ ആരോപണം കൃത്യമായി അന്വേഷിച്ചാൽ വിവരം പുറത്തുവരുമെന്ന് NDA സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. BJPക്ക് ഗുണം ചെയ്യുമെന്നതിനാലാണ് അന്വേഷണം കൃത്യമായി നടത്താത്തത്. CPM Congress രഹസ്യധാരണയുടെ ഭാഗമാണിത്. BJP തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കളക്ടറോട് റിപ്പോർട്ട് തേടുകയും ചെയ്തു എന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. അരുൺ ആലത്തൂർ തയ്യാറാക്കിയ റിപ്പോർട്ട്.
പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ട്രോളി ബാഗ് വിവാദം ആളിക്കത്തുകയാണ്. അപ്പോഴും പോലീസ് കേസെടുക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. NDA സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ ചേരുകയാണ്. ഇതുവരെ പോലീസ് ഈ ഒരു വിഷയത്തിൽ കേസെടുക്കാൻ തയ്യാറാവുന്നില്ല. CPMന്റെ ജില്ലാ സെക്രട്ടറി കൊടുത്ത പരാതിയാണ്. ആ പരാതി പോലും പോലീസ് കേസെടുക്കാത്ത എന്തുകൊണ്ടായിരിക്കുന്നത്?
അല്ല, കേരളത്തിലെ പോലീസ് CPMന്റെ നിയന്ത്രണത്തിലല്ല, VD സതീശൻ്റെ നിയന്ത്രണത്തിലാണ്. CPMലെ പ്രാദേശിക നേതാക്കൾക്ക് ഈ കേസ് അന്വേഷിക്കണമെന്നുണ്ട്. ഒരു വിഭാഗം നേതാക്കൾക്ക് കൃത്യമായിട്ട് അന്വേഷണം നടക്കണം, ഇതിൻ്റെ സത്യാവസ്ഥ അവർക്കറിയാം. പക്ഷേ ഈ കേസ് കൃത്യമായിട്ട് അന്വേഷിച്ചാൽ ഇതിൽ ട്രോളി ബാഗിൽ വന്ന കള്ളപ്പണത്തെ സംബന്ധിച്ചുള്ള സത്യാവസ്ഥ പുറത്തു വരും. അത് പാലക്കാട് ആർക്കാ ഗുണം ചെയ്യുക? രാഷ്ട്രീയപരമായിട്ട് NDAക്ക് ഗുണം ചെയ്യുക. കാരണം NDA വിജയസാധ്യതയിൽ മുന്നിൽ നിൽക്കുകയാണ്. NDAയുടെ വിജയസാധ്യത ഒന്നുകൂടി ഉറപ്പിക്കും ഈ കാര്യങ്ങൾ പുറത്തു വന്നാൽ. അപ്പോൾ കേരളത്തിൽ രഹസ്യമായിട്ട് ധാരണയുള്ള രണ്ട് മുന്നണികളും ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരാൻ ഇഷ്ടപ്പെടുന്നില്ല. MV Govindan അടക്കമുള്ള ആളുകൾക്ക് ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളല്ല. ജില്ലാ സെക്രട്ടറി കൊടുത്ത പരാതിക്ക് ആ കടലാസിൻ്റെ വിലയെങ്കിലും കൊടുക്കണ്ടേ? CPMന്റെ നേതാവായിട്ടുള്ള പിണറായിയല്ലേ കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് നിയന്ത്രിക്കുന്നത്? ഒരു ജില്ലാ സെക്രട്ടറി കൊടുത്ത പരാതിക്ക് ഒരു പുല്ല് വിലയാണ്. CPMന്റെ പ്രവർത്തകരും പ്രാദേശിക നേതാക്കളും റഹീം അടക്കമുള്ള ആളുകൾ അവിടെ കടന്ന് അന്ന് ബഹളമുണ്ടാക്കുന്ന സമയത്ത് പോലീസ് വന്നത് മുക്കാൽ മണിക്കൂറിന് ശേഷമാണ്. ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന ഒരു പാർട്ടിയുടെ നേതാക്കന്മാർ ജനപ്രതിനിധികൾ വിളിച്ചാൽ പോലും പോലീസ് വരാത്ത സ്ഥിതിയിലാണ് ഇന്ന് CPMന്റെ ഭരണം. ഇവർ തമ്മിലുള്ള രഹസ്യധാരണയാണ് ഈ അന്വേഷണം സത്യസന്ധമായി മുന്നോട്ട് പോയില്ല. UDFനെ രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്ന നിലപാടാണ് CPMന്റെ.
കോൺഗ്രസിനെ സംരക്ഷിക്കുകയാണ് പോലീസ് എന്നല്ലേ?
അതെ, കോൺഗ്രസിനെ സംരക്ഷിക്കുകയാണ്, കോൺഗ്രസിനെ സംരക്ഷിക്കുകയാണ്. കാരണം കോൺഗ്രസിന് തിരിച്ചടി വന്നാൽ അത് CPMന് തിരിച്ചടി കിട്ടുന്നത് പോലെയാണ് CPMന്റെ നേതാക്കൾ കാണുന്നത്. അത്രയ്ക്ക് മാനസിക ഐക്യമാണ്. ഒരു രണ്ട് ശരീരമാണെങ്കിൽ ഒരു മനസ്സാണ് അവർ.
ഈ CCTV ദൃശ്യങ്ങൾ ഓരോ ദിവസവും പുറത്തു വരുമ്പോഴും അതിൽ ഓരോ ന്യായീകരണങ്ങളുമായിട്ടാണ് വരുന്നത്. പക്ഷേ ആ ന്യായീകരണങ്ങളിൽ പോലും പല വൈരുദ്ധ്യങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. അതിനെങ്ങനെ കാണുന്നത്?
അല്ല, ബാഗ് ആദ്യം ട്രോളി ബാഗില്ല, രാഹുൽ ഇല്ല എന്നാണ് പറഞ്ഞത്. ട്രോളി ബാഗ് എല്ലാ CCTV ദൃശ്യങ്ങളിൽ വന്നു. രാഹുൽ മാങ്കൂട്ടവും ശ്രീകണ്ഠനും എല്ലാം ആ കോൺഫറൻസ് റൂമിൽ വരുന്നതും പോകുന്നതും എല്ലാം ദൃശ്യങ്ങളുണ്ട്. ഞങ്ങളിപ്പോൾ പറയുന്നത് ഈ ട്രോളി ബാഗ് വന്ന കാറ്, അതിൻ്റെ ദൃശ്യങ്ങൾ CCTVയിൽ കിട്ടുമല്ലോ. ഹോട്ടലിലെ പോർട്ടിക്കോയിൽ CCTV ഉണ്ട്. ആ ദൃശ്യങ്ങളൂടി പുറത്തുവിടാൻ പോലീസ് തയ്യാറാവട്ടെ. അപ്പോൾ കൃത്യമായിട്ട് അറിയാൻ കഴിയും ഏത് കാറിലാണ് ഈ ട്രോളി ബാഗ് വന്നത്, ഏത് കാറിലാണ് ഇത് തിരിച്ചു പോയത് എന്നൊക്കെ സംബന്ധിച്ച്.
അപ്പോൾ കൂടുതൽ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചുകൊണ്ട് വിശദമായ അന്വേഷണം നടത്തണം എന്നുള്ളത് തന്നെയാണ് BJPയുടെ ആവശ്യം.
തീർച്ചയായിട്ടും ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തിട്ടുണ്ട്. ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇലക്ഷൻ കമ്മീഷൻ ഇന്നലെ കലക്ടറോട് റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. കലക്ടർ റിപ്പോർട്ട് കൊടുക്കട്ടെ. കലക്ടറെ കൽപ്പാത്തി രഥോത്സവത്തിന് രഥോത്സവം അട്ടിമറിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് കലക്ടർ കൊടുത്തത്. കലക്ടറെ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ ചായ്വോട് കൂടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് കലക്ടർ തെറ്റായിട്ടുള്ള റിപ്പോർട്ട് കൊടുത്താൽ ഞങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പോകും.
അത് തന്നെയാണ് ഇനി ഈ വിഷയത്തിൽ കൃത്യമായ നടപടി ഉണ്ടാവണം, പോലീസ് അന്വേഷണം ഉണ്ടാവണം എന്നുള്ളതാണ് BJP ആവശ്യപ്പെടുന്നത്. കളക്ടർ റിപ്പോർട്ട് ഉൾപ്പെടെ കൊടുക്കണം. അതിലേതെങ്കിലും തരത്തിലുള്ള തെറ്റായ റിപ്പോർട്ടുകളാണെങ്കിൽ അതിന് കൂടുതൽ നടപടികളുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് NDA സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ വ്യക്തമാക്കുന്നത്. PR Manu, Arun Alathur, Janam, Palakkad.